എൻ്റെ ഈ മകൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ വീണ്ടും ജീവിച്ചിരിക്കുന്നു. അവൻ കാണാതെ പോയിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ആനന്ദിച്ചു തുടങ്ങി. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന സഹോദര സഹോദരി, നീ മടങ്ങി വന്നാൽ അപ്പൻ്റെ ഭവനത്തിൽ നിന്നെ കാത്തിരിക്കുന്ന ഒരാനന്ദമുണ്ട്. ഈ ലോകത്തിലെവിടെയും നിനക്ക് കിട്ടാത്ത ഒരാനന്ദം നിന്നെ കാത്തിരിക്കുന്നുണ്ട്. നീ വേഗം മടങ്ങി വരണം. നീ എത്ര ദൂരെയായിരുന്നാലും മടങ്ങി വരണം. നിന്റെ വരവും കാത്തൊരപ്പൻ ഭവനത്തിലിരിക്കുന്നുണ്ട്. ചില നാളുകൾക്ക് മുൻപ് അവൻ വീട് വിട്ടിറങ്ങി. വസ്തുവിൽ എനിക്കുള്ള പങ്ക് തരണമെന്ന് പറഞ്ഞ് തൻ്റെ പങ്ക് ചോദിച്ചു വാങ്ങി അവൻ വീട് വിട്ടിറങ്ങിയതാണ്. അപ്പൻ അവനെ സ്നേഹിക്കാഞ്ഞിട്ടല്ല, അപ്പൻ അവന് വേണ്ടി കരുതാഞ്ഞിട്ടുമല്ല, അപ്പൻ്റെ സ്നേഹമറിയാതെ ഈ ലോകത്തിൻ്റെ സ്നേഹത്തിൻ്റെ പുറകെ അവൻ സഞ്ചരിച്ചു. തനിക്കുള്ള വസ്തു മുഴുവൻ അവൻ നാനാവിധമാക്കി കളഞ്ഞു. അവനൊരു ദുർനടപ്പുകാരനായി ജീവിച്ചു. ചില നാളുകൾ മുന്നോട്ട് പോയപ്പോൾ ജീവിതത്തിൽ കഠിനക്ഷാമം വന്നു. ദാരിദ്ര്യം അവനെ വേട്ടയാടുവാൻ തുടങ്ങി. പന്നി കഴിക്കുന്ന വാളവര പോലും തിന്നുവാൻ കഴിയാതെ കടുത്ത നിരാശയിലൂടെ, വേദനയിലൂടെ, ഭാരത്തിലൂടെ കടന്നു പോകുമ്പോൾ അവന് സുബോധം വന്ന് അവനവൻ്റെ അപ്പനെ ഓർത്തു. വീട് വിട്ടിറങ്ങിപ്പോയ ആരെങ്കിലും, അപ്പൻ്റെ സ്നേഹമറിയാതെ ആരെങ്കിലും ഇന്ന് പകൽ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വേഗം മടങ്ങി വരണം. നിങ്ങളാ സത്യം അറിയണം. അപ്പനെ മറന്നുള്ള യാത്ര, അപ്പൻ്റെ സ്നേഹം കാണാതെ ലോകത്തിൻ്റെ സ്നേഹത്തിൻ്റെ പുറകെയുള്ള യാത്ര, അത് നാശത്തിലേക്കുള്ള യാത്രയാണ്. അത് മരണവഴിയാണ്. നീ വേഗം മടങ്ങി വരണം. ആ ഇളയ മകൻ സുബോധം വന്ന അപ്പനെക്കുറിച്ച് ഓർത്തു, എനിക്കൊരപ്പനുണ്ടല്ലോ, എനിക്കൊരപ്പനുണ്ടല്ലോ. അതെ, നിനക്കൊരപ്പനുണ്ട്, നിനക്കൊരു വീടുണ്ട്. നീ ഇങ്ങനെ ജീവിക്കേണ്ടവനല്ല. നീ എത്ര അകന്നു പോയിട്ടുണ്ടെങ്കിലും, എത്ര പിന്മാറ്റത്തിൽ പോയിട്ടുണ്ടെങ്കിലും നീ തിരിച്ചറിയണം, നിനക്കൊരു വീടുണ്ട്, നിനക്കൊരപ്പനുണ്ട്. അവൻ തന്നോട് തന്നെ പറഞ്ഞു, ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിൽ ചെല്ലും. ഞാൻ എൻ്റെ അപ്പനോട് പറയും, അപ്പാ, എനിക്ക് തെറ്റുപറ്റി, നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെയെങ്കിലും എന്നെ ആക്കണമേ. അവനവൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് നടന്നടുക്കുകയാണ്. ഇന്ന് പകൽ ഭവനത്തിലേക്ക് നടന്നടുക്കുന്ന നീ നാശത്തിൽ നിന്നും ജീവനിലേക്ക് നടക്കുകയാണ്. നീ ജീവന്റെ വഴിയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അവൻ വീടിനോടടുത്തപ്പോൾ അപ്പൻ ദൂരത്തു നിന്ന് അവനെ കണ്ടു. നീ എത്ര അകന്നു പോയാലും, നീ എത്ര പിന്മാറിപ്പോയാലും അപ്പൻ്റെ കണ്ണിന് മുമ്പിൽ നീ മറഞ്ഞിരിക്കുകയില്ല. അപ്പൻ അവനെ തിരിച്ചറിഞ്ഞു. അപ്പൻ ഓടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അവൻ അപ്പനോട് പറഞ്ഞു, അപ്പാ, നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല, എനിക്ക് തെറ്റുപറ്റി. പ്രിയപ്പെട്ടവരെ, അപ്പൻ എന്താണെന്ന് പറഞ്ഞത്? അപ്പൻ വേഗം തൻ്റെ ദാസന്മാരോട്, എൻ്റെ മകൻ വന്നിരിക്കുന്നു, അവന് മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ധരിപ്പിക്കുവിൻ. ഇവൻ എൻ്റെ മകനാണ്, ഇവനെ കാണാതെ പോയിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. ഇത് ആനന്ദിക്കുവാനുള്ള സമയമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര അകന്നു പോയാലും, നിങ്ങളെത്ര പിന്മാറ്റത്തിൽ പോയാലും നിങ്ങൾ മടങ്ങി വരണം. നിങ്ങൾ മകൻ തന്നെയാണ്. അപ്പനാണ് പറയുന്നത്, ഇതെൻ്റെ മകനാണ്, അവനെ എനിക്ക് നഷ്ടപ്പെട്ടു, എന്നാൽ ഇപ്പോൾ അവനെ എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത് കൊണ്ട് മേൽത്തരമായ അങ്കി അവനെ ഇടുവിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും. നിങ്ങളുടെ പൊസിഷൻ ഒരിക്കലും മാറാൻ പോകുന്നില്ല. നിങ്ങൾ മക്കൾ തന്നെയാണ്.
നിങ്ങൾ ദാസന്മാരല്ല. അങ്ങനെ വില കുറച്ച് കാണുന്നവനല്ല നിന്റെ അപ്പൻ. ഇന്ന് പകൽ വിളിക്കുകയാണ്. കാൽവറി ക്രൂശിൽ ചങ്കിലെ അവസാന തുള്ളി രക്തം ഊറ്റിത്തന്ന് വിളിക്കുകയാണ്. നഷ്ടപ്പെടുത്താനല്ല അവൻ കഷ്ടപ്പെട്ടത്, തിരിച്ചു പിടിക്കാനാണ് അവൻ കഷ്ടപ്പെട്ടത്. അതേ അവൻ ക്രൂശിൽ കിടന്ന് വിളിക്കുകയാ. ഇന്ന് പകൽ അവൻ്റെ ശബ്ദം കേൾക്കുന്ന മക്കളെല്ലാവരും വീട്ടിലേക്ക് മടങ്ങി വരണം. ദൈവവചനത്തോട് പ്രതികരിക്കുക. ഇത് നിങ്ങളുടെ വിടുതലിൻ്റെ സമയമാണ്. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.